നല്ല തിരക്കുള്ള കുട്ടികൾ, നല്ല തിരക്കുള്ള അധ്യാപകർ, നല്ല തിരക്കുള്ള രക്ഷകർത്താക്കൾ എല്ലാവരും ഉണ്ടാകും. നല്ല വീതം. ഞാൻ പിന്നെ മൈക്കോട്ടെ നേരെ ഓഡിയൻസിന്റെ ഭാഗത്ത് ഇറങ്ങി. അവർക്ക് സന്തോഷകരമായ ഒരു മണിക്കൂർ 10 മിനിറ്റ് മണി ഷോ ചെയ്തു. പരിപാടിയെല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ യാത്ര അയച്ചു. അപ്പോഴത്തേക്ക് കാര്യങ്ങൾ
വീഡിയോ എടുക്കാൻ ഞാൻ അവിടെ പോയി നിൽക്കാം. ഇങ്ങനെ ഇട്ടാൽ മതിയാണ് വീഡിയോ.
ഇനി ആരേലും ഉണ്ട് കൈ.
അപ്പൊ എല്ലാവരും അനുവാദത്തോടു കൂടി.
ഓക്കെ.
ജീവിതയാത്രയുടെ മ്യൂസിക് ഡയറക്ടർ സതീഷ് തോട്ടപ്പള്ളി.
ഇത് ഒരു ആൽബം സംഗീതം.
ജീവിതയാത്ര ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ സംഗീതം ചെയ്ത രാജീവ് സതീഷ് തോട്ടപ്പള്ളിയിലാണ്. പുള്ളിയാണ് അതിന്റെ സംഗീതം ചെയ്തത്. അതിന്റെ ഗാനം എഴുതിയത് ഞാനാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ.
സതീഷ് ചേട്ടനാണ്.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. ഓക്കെ. അല്ല.
അതുപോലെ ഗൗരിയാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്.
ഭയങ്കര സ്പീഡായി പോയി കേട്ടോ.
ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം നിൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം, പീലിച്ചെറു തൂവൽ വീശിക്കാറ്റിലാടി നീങ്ങാ. കനിയേ നീ എൻ കനവിതളായി നീ വാ, നിധിയേ മടിയിൽ പുതുമലരായി വാ. പൂമുത്തോളെ നീ എറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം വിടരല്ലേ മണിമുത്തേ കൺ.
നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം. നീ എന്റെ ആനന്ദ നീലാംബരി, നീ എന്നും അണയാത്ത ദീപാഞ്ജലി, ഇനിയും ചിലമ്പണിയോ എന്തിനു വേറൊരു സൂര്യോദയം? Thank you. Thank you.
ആ, ഓക്കെ.
അടുത്ത ആദരവ് കൊടുക്കാൻ വേണ്ടി ഗൗരി വിജയനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത ആദരവ് വാങ്ങി.
സീരിയൽ രംഗത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം 2 എന്ന് പറയുന്ന സീരിയലും അതുപോലെ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരമ്പരക്കാറ്റ് എന്ന സീരിയലുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ തുടക്കം മിഴിരണ്ടിലും എന്ന് പറയുന്ന സീരിയലാണ്. അതുപോലെ തുണ്ടെന്ന് പറയുന്നൊരു പടത്തിലും ചെറിയൊരു വേഷം ചെയ്യാൻ സാധിച്ചു.
കോട്ടയം കുര്യൻ, കോട്ടയം കുര്യൻ.
ഓക്കെ.
ഓക്കെ. കോട്ടയം ഗിരി, കോട്ടയം ഗിരി.
എല്ലാവരും എല്ലാവരും ഈ സ്റ്റേജിലേക്ക് കടന്നു വരിക. കടന്നു വന്ന് അദ്ദേഹത്തിന് സ്നേഹത്തോടു കൂടി ഈ ആദരവ് കൊടുക്കുക. ഈ കൊടുക്കുന്ന അവാർഡ് ഒരു നാഷണൽ ഫിലിം അവാർഡ് പോലെ നമ്മൾ കൊടുക്കുക.